നാസയുടെ ഡാർട്ട് പേടകമിടിച്ച് തരിപ്പണമാക്കിയ ഛിന്നഗ്രഹത്തിൽ നിന്നുള്ള അവശിഷ്ട കണികകൾ ഭൂമിയിൽ വീഴാൻ സാധ്യതയെന്ന് ശാസ്ത്രജ്ഞർ. പ്ലാനറ്ററി സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിക്കാനായി അംഗീകരിച്ച ഏറ്റവും പുതിയ മോഡലിംഗ് പഠനത്തിൽ നിന്നാണ് ഈ കണ്ടെത്തൽ. ചിലപ്പോൾ അവശിഷ്ടങ്ങൾ ചൊവ്വയിലെത്താനും സാധ്യതയുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. 2022 സെപ്റ്റംബർ 26-നാണ് നാസയുടെ ഡാർട്ട് ബഹിരാകാശ പേടകം ഛിന്നഗ്രഹത്തിൽ ഇടിച്ചിറക്കിയത്. ഡിഡിമോസ് എന്ന വലിയൊരു ഛിന്നഗ്രഹത്തെ വലം വയ്ക്കുന്ന മൂൺലൈറ്റ് ഛിന്നഗ്രഹമായ ഡൈമോർഫസിലാണ് പേടകം ഇടിച്ചിറക്കിയത്. ചിത്രങ്ങൾ നാസ അന്ന് പുറത്തുവിട്ടിരുന്നു. ഭൂമിയുടെ നിലനിൽപ്പിന് ഭീഷണി സൃഷ്ടിച്ചേക്കാവുന്ന ബഹിരാകാശ ശിലകളെ മനുഷ്യന് തടഞ്ഞു നിർത്താനാകുമോ എന്നറിയാനുള്ള പരീക്ഷണമാണ് അന്ന് നടന്നത്. ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്ന ഛിന്നഗ്രഹങ്ങളെ വഴിതിരിച്ചു വിടുക എന്ന ലക്ഷ്യത്തോടെ നാസ വികസിപ്പിച്ച ഒരു പ്രതിരോധ സംവിധാനമാണ് ഡബിൾ ആസ്ട്രോയിഡ് റീഡയറക്ഷൻ ടെസ്റ്റ്. ഇത്തരത്തിലുള്ള ആദ്യ പരീക്ഷണമാണ് നടന്നത്. ഛിന്നഗ്രഹത്തിൽ പേടകം ഇടിച്ചിറക്കി അതിന്റെ സഞ്ചാരപാത മാറ്റുകയാണ് ഈ പ്രതിരോധ സംവിധാനം ചെയ്യുക. അത് വിജയകരമായിരുന്നു. അന്ന് ഈ കൂട്ടിയിടിയിൽ ധാരാളം അവശിഷ്ടങ്ങൾ പുറന്തള്ളപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പോളിടെക്നിക്കോ ഡി മിലാനോയിൽ നിന്നുള്ള എലോയ്പെന അസെൻസിയോയുടെ നേതൃത്വത്തിലുള്ള ഗവേഷകർ ഈ പുറന്തള്ളപ്പെട്ട വസ്തുവിന്റെ സഞ്ചാരപാത നിരീക്ഷിച്ചു വരികയായിരുന്നു. ആ നിരീക്ഷണത്തിലാണ് ചില അവശിഷ്ട കണികകൾ 7 വർഷത്തിനുള്ളിൽ ചൊവ്വയിലും സമാനമായ സമയപരിധിക്കുള്ളിൽ ഭൂമിയിലും എത്തുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. സെക്കൻഡിൽ 450 മീറ്റർ വേഗതയിൽ വിക്ഷേപിക്കപ്പെടുന്ന കണങ്ങൾക്ക് 13 വർഷത്തിനുള്ളിൽ ചൊവ്വയുടെ ഗുരുത്വാകർഷണ മണ്ഡലത്തിൽ എത്താൻ കഴിയുമെന്ന് പഠനം സൂചിപ്പിക്കുന്നു. ഭൂമിയെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡിൽ 1.5 കിലോമീറ്റർ മുകളിൽ സഞ്ചരിക്കുന്ന കണങ്ങൾക്ക് നമ്മുടെ ഗ്രഹത്തിന്റെ പരിസരത്തെത്താൻ സാധിക്കും. 10 സെന്റിമീറ്റർ മുതൽ 30 മീറ്റർ വരെ വ്യത്യസ്ത വലുപ്പത്തിലുള്ള 3 ദശലക്ഷം കണങ്ങൾ ഗവേഷകർ സിമുലേറ്റ് ചെയ്തു. ഇത് 1 മീറ്റർ പെർ സെക്കൻഡ് മുതൽ 2 കിലോമീറ്റർ പെർ സെക്കൻഡ് വരെ വേഗതയിൽ സഞ്ചരിക്കുന്നു. ഏറ്റവും വലിയ ഉൽക്കകൾ ഒരു സോഫ്റ്റ് ബോളിന്റെ വലിപ്പമാണെങ്കിലും അവ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ എത്തുമ്പോൾ കത്താൻ സാധ്യതയുണ്ട്. ഉയർന്ന വേഗതയിൽ വിക്ഷേപിക്കുന്ന ചെറിയ കണങ്ങൾ ഭൂമിയിലെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡാർട്ട് സൃഷ്ടിച്ച ഉൽക്കകൾക്ക് വ്യത്യസ്തമായ സവിശേഷതകളുണ്ട്. അവ സാവധാനം നീങ്ങുന്നതും പ്രാഥമികമായി തെക്കൻ അർദ്ധഗോളത്തിൽ നിന്ന് ദൃശ്യമാവുകയും ചെയ്യും.